ലഹരിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മാനസിനെയും ദേവനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. നമുക്ക് വേറെ ഒരു ദിവസം പോയി എല്ലാവരെയും കാണാം. എനിക്കും ആഗ്രഹമില്ലേ എന്റെ ഭർത്താവിന്റെ കൂടെ പുറത്തു പോവാന്? അപ്പോൾ കേട്ടിട്ട് വിശ്വാസമാവാതെ ദേവ ചോദിക്കാണ്, എടോ താനിത് ആത്മാർത്ഥമായിട്ട് തന്നെയാണോ പറയുന്നത്? മാനസി പറയുന്നുണ്ട്, പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും കള്ളം പറയോ? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ ഏട്ടാ. വീണ്ടും ദേവ കിളി പോയ അവസ്ഥയിൽ എന്താ വിളിച്ചതെന്ന് ചോദിക്കാണ്. അപ്പോൾ മാനസി പറയാണ്, ഏട്ടാന്ന്. എന്താ അങ്ങനെയല്ലേ ഏട്ടാ, ഏട്ടനെ ഞാൻ ഏട്ടാന്നല്ലേ വിളിക്കേണ്ടത് എന്ന് ചോദിക്കാണ്. മാനസി ഏട്ടാന്ന് വിളിക്കുന്നത് കേൾക്കാനാ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയാണ് ദേവ. ആണോ, എന്നാ ഏട്ടാ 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 ഏട്ടാ, അങ്ങനെ ഒരുപാട് വട്ടം മാനസി ഏട്ടാന്ന് വിളിക്കാണ്. ഇനി തൊട്ട് ഏട്ടാന്നേ വിളിക്കൂ എന്ന് പറയാണ് മാനസി. എനിക്ക് എന്റെ ഏട്ടനെ ഇഷ്ടാണ് എന്ന് പറയാണ്. അപ്പോൾ ദേവ പറയാണ്, ഇപ്പോൾ എനിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, കുറെ കാലം എന്റെ മാനസിന്റെ കൂടെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയണം. അത് കേൾക്കുമ്പോൾ മാനസി കരയാണ്. എന്നിട്ട് പറയാണ്, എനിക്കതിന് ഇപ്പോഴും പേടിയാ. എന്റെ ജീവിതം എനിക്ക് പഠിപ്പിച്ചു തന്ന പാഠങ്ങളാ ഇതൊക്കെ. ഏട്ടനറിയോ ഞാൻ കാരാളി ചന്ദ്രനെ എത്ര സ്നേഹിച്ചിരുന്നു എന്ന്? അയാളെ കാണാൻ തുടങ്ങിയ അന്നു മുതൽ എനിക്ക് അയാളെ ഒരുപാട് ഇഷ്ടായിരുന്നു. വീട്ടുകാരൊക്കെ എതിർത്തിട്ടും അയാളെ ഞാൻ സ്നേഹിച്ചു, വിവാഹവും കഴിച്ചു. എന്നോട് പല കൊള്ളരുതാമകളും കാണിച്ചിട്ടും എനിക്ക് അയാളെ വെറുക്കാൻ കഴിഞ്ഞില്ല. അയാളെ എപ്പോഴും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞുങ്ങളെ അയാൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് വരെ. അതൊക്കെ പറയുമ്പോൾ ദേവ മാനസിയെ ആശ്വസിപ്പിക്കാം. പിന്നീട് ദേവ തറയിൽ കിടക്കാൻ പോകുമ്പോൾ ഇവിടെ കിടന്നാൽ മതിയെന്നും പറഞ്ഞ് ദേവയെ കട്ടിലിലേക്ക് പിടിച്ചു വലിക്കുകയാണ്. ശേഷം രണ്ടുപേരും കിടക്കുകയും മാനസിന്റെ പൊട്ടെടുത്ത് ദേവന്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കാണ്. ഇത് സത്യദേവല്ല, എന്റെ സത്യവതി എന്നും പറയാണ്. മാനസി ചോദിക്കുന്നുണ്ട്, ഞാനേ ഒരു കാര്യം ചോദിച്ചാൽ തരോ? അപ്പോൾ ദേവ ആകെ എക്സൈറ്റഡ് ആയിട്ട് എപ്പോ തന്നു എന്ന് ചോദിച്ചാൽ മതിയെന്നും പറഞ്ഞ് മാനസിക്ക് വാക്ക് കൊടുക്കാണ്. ആകെ നാണിച്ചിട്ട് മാനസി ചോദിക്കാണ്, എനിക്ക് ഈ പില്ലോ വേണമെന്ന്. അങ്ങനെ പില്ലോ കൊടുത്തിട്ട് ഉറങ്ങുമ്പോൾ മാനസി ദേവന്റെ വയറ്റിൽ കൈവയ്ക്കാണ്. പിറ്റേ ദിവസം കാലത്ത് ദേവ ഗൗരീന്റെ അടുത്ത് ചോദിക്കാണ്, ഇന്നലെ ഉണ്ടാക്കിയ ജ്യൂസിൽ എന്തൊക്കെയാ ചേർത്തതെന്ന്. അത് കുടിച്ചതിന് ശേഷം മാനസിക്ക് സുഖമില്ല എന്ന് പറയാണ്. അപ്പോൾ ഗൗരി പറയാണ്, അപ്പോൾ ടേബിളിൽ വെച്ചപ്പോ അശ്വിനി എന്തെങ്കിലും പണി ഒപ്പിച്ചതാവുമെന്ന്. ശേഷം ചായയും കൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ അശ്വിനിയോട് പറയാണ്, ഇന്നലെ ജ്യൂസ് കുടിച്ചതിന് ശേഷം മാനസിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്ന്. ഞാൻ പോട്ടെ, നിന്നോട് സംസാരിച്ച് നിന്നാ ഈ ചായ തണുത്തു പോകുന്നു പറഞ്ഞിട്ട് മാനസിന്റെ അടുത്തേക്ക് പോവാണ്. ഇന്നലെ മാനസി പറഞ്ഞതും ദേവ മാനസിക്ക് ഉമ്മ കൊടുത്തതൊക്കെ ദേവ പറയുമ്പോൾ മാനസിക്ക് അതൊന്നും ഓർമ്മയില്ലെന്നും ഇന്നലെ എന്തോ ബോധം ഇല്ലാത്ത പോലെ ആയിരുന്നു എന്ന് മാനസി പറയാണ്. മാനസി ദേവയെ നിങ്ങളെന്ന് വിളിച്ചപ്പോ ഇനി തൊട്ട് ഏട്ടാന്ന് വിളിക്കാന്ന് പറഞ്ഞിരുന്നത് ദേവ പറയാണ്. അപ്പോ ഏട്ടാന്ന് വിളിക്കാന്ന് സമ്മതിക്കുകയുമാണ് മാനസി. അത് കേൾക്കുമ്പോൾ ദേവയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഇതൊക്കെ സത്യം തന്നെ അല്ലേന്ന് ദേവ നുള്ളി നോക്കുന്നുണ്ട്. അതേസമയം സ്മിത അടുക്കളയിൽ ആലോചിച്ചു നിൽക്കുന്നത് കണ്ട് ഹേമ ചോദിക്കാണ്, ഇങ്ങനെ നിൽക്കാനാണെങ്കിൽ എന്തിനാ പണിക്ക് വന്നതെന്ന്. അപ്പോൾ സ്മിത പറയാണ്, അതിന് ഞാൻ പണിക്ക് വന്നതല്ലല്ലോ, ചന്ദ്രേട്ടനെ കാണാൻ വേണ്ടി വന്നതല്ലേ. അവളല്ലേ പറഞ്ഞത് പണിക്ക് നിന്നോളാൻ. അവളെന്ന് വിളിച്ചത് ഇഷ്ടപ്പെടാണ്ട് അവളോ എന്ന് ചോദിക്കാണ് ഹേമ. സ്മിത പറയും ചന്ദ്രേട്ടന്റെ കെട്ടിയോളെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.